Anthikad BJP പ്രവർത്തകൻ നിതിലിൻ്റെ കൊലപാതകത്തിൽ സിപിഎം നേതൃത്വത്തിനുള്ള പങ്കാളിത്തം കൂടുതൽ തെളിഞ്ഞു വരികയാണ്. കണ്ണൂരിലെ സിപിഎം ക്രിമിനലും 2 കൊലപാതക കേസുകളിൽ പ്രതിയുമായ ഒരാൾ ഫേസ്ബുക്കിൽ 3 ദിവസം മുമ്പിട്ടിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത് അടുത്ത 3 ദിവസത്തിനകം തൃശ്ശൂരിൽ നിങ്ങൾക്ക് നല്ല സന്തോഷ വാർത്ത ലഭിക്കുമെന്നുള്ളതാണ്. നേരത്തെ ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെയുള്ള സിപിഎം ക്രിമിനലുകളുമായി നേരിട്ട് ബന്ധമുള്ള കൊലയാളിയായിട്ടുള്ള ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിനുശേഷം സ്ഥലം CI ഇപ്പോൾ കൊലപാതക കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഈ കൊലക്കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ വാഹനത്തിൽ നിന്ന് വാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ പിടിച്ചിരുന്നു. എന്നിട്ടും പോലീസ് കൊല ചെയ്യപ്പെട്ട പ്രവർത്തകനെ വിവരമറിയിക്കുകയോ BJP നേതാക്കളെ വിവരമറിയിക്കുകയോ ചെയ്യാതെ മറച്ചു വെക്കുകയായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുന്നറിയിപ്പ് നൽകി കൊലപാതകം ആസൂത്രണം ചെയ്ത വിവരം പോലീസിന് വിവരം ലഭിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ കൊലക്കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ റെയ്ഡ് നടത്തുകയും ആയുധങ്ങൾ പിടിക്കുകയും ചെയ്തിട്ടും ഈ സംഭവം കൊല ചെയ്യപ്പെട്ട പാർട്ടി പ്രവർത്തകനെ അറിയിക്കാനോ മുൻകരുതലെടുക്കാനോ സംരക്ഷണം കൊടുക്കാനോ BJP നേതാക്കന്മാരെ വിവരം അറിയിക്കാനോ പോലീസ് തയ്യാറായില്ല. വളരെ ആസൂത്രിതമായി നടന്ന ഒരു കൊലപാതകമാണിത്. കണ്ണൂരിലെ കൊലയാളി സംഘങ്ങളുമായിട്ട് ഈ കൊലപാതകത്തിന് ബന്ധമുണ്ട്. ഇത് പാർട്ടി നേതൃത്വവും AC Moideen ഉൾപ്പെടെയുള്ള ആളുകളും ഗൂഢാലോചന നടത്തി കൊലപാതകം സംഘടിപ്പിച്ചതാണ്.
പോലീസ് ഇതിന് കൂട്ടുനിന്നാണോ?
തീർച്ചയായിട്ടും പോലീസ് നേരത്തെ അറിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിച്ചു.